നമസ്കാരം സ്നേഹജ്യോതിസ് ഫാമിലി. അമ്മ പ്രാർത്ഥനാ ധ്യാനം. നമുക്ക് ഇന്ന് ഭഗവാൻ നൽകുന്ന സന്ദേശം എന്താണെന്ന് നോക്കാം. നമ്മുടെ ജീവിതത്തെ പടിപടിയായി മാറ്റുന്ന ഈ സന്ദേശം അത് നമ്മുടെ ജീവിതത്തിലേക്ക് സ്വീകരിച്ച് നമുക്ക് ഏറ്റവും നല്ല രീതിയിൽ നമ്മുടെ ജീവിതത്തെ ഉന്നതിയിലേക്ക്, നമ്മുടെ ആത്മചൈതന്യത്തെ ഉയർത്താം. രണ്ട് കാർഡുകളാണ് എപ്പോഴും പറയുന്ന പോലെ എടുക്കുന്നത്. ഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ട് ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ. ഇത് കണ്ടിട്ട് നിങ്ങളുടെ ഉള്ളിൽ എന്താണോ തോന്നുന്നത് അതാദ്യം നിങ്ങളിലേക്ക് എടുക്കുക. കാരണം ഭഗവാൻ ഓരോരുത്തർക്കും ഓരോ മെസ്സേജ്, അവരവർക്ക് വേണ്ട മെസ്സേജാണ് തരിക. Know that for every bad and unwanted happening a divine plan is working. Wait for the right time. അപ്പം ഇത് വായിച്ചിട്ട് നിങ്ങളുടെ ഉള്ളിൽ എന്താണോ ആദ്യം വരുന്ന ചിന്ത, ഈ ഭഗവാൻ തരുന്ന സന്ദേശം എന്താണോ അത് നോക്കുക. രണ്ടാമത് എടുത്ത card make the right choice ആണ്. അപ്പം അതും be humble in all you do, vanity breeds sickness, make the right choice. അപ്പോൾ ഈ രണ്ട് മേക്ക് the right choice ആണോ ഒരു കാർഡ് രണ്ടാമത് കിട്ടിയത്. ഒന്ന് ബി പോസിറ്റീവ് ആണ്. അപ്പോൾ നിങ്ങളുടെ ഉള്ളിലുള്ള സന്ദേശം മനസ്സിൽ നിങ്ങൾക്ക് തോന്നിയത്, ഇനി എനിക്ക് തോന്നുന്നത്, എനിക്കുള്ള സന്ദേശം എന്നുള്ള രീതിയിൽ എനിക്ക് തോന്നുന്നത്, അതായത് know that for every bad and unwanted happening a divine plan is working, wait for the right time. Be പോസിറ്റീവായിട്ടിരിക്കാൻ പറയും. നമ്മൾ എപ്പോഴും പോസിറ്റീവായിട്ട് തന്നെ ആ ശുഭാപ്തി വിശ്വാസത്തിൽ, ഭഗവത് ചൈതന്യത്തിലുള്ള വിശ്വാസത്തിൽ റൈറ്റ് ടൈം, നമ്മുടേതായ റൈറ്റ് ടൈമിന് വേണ്ടി വെയിറ്റ് ചെയ്തോളാൻ പറയുന്നത് പോസിറ്റീവായിട്ട് തന്നെ. കാരണം know that for every bad and unwanted happening a divine plan is working. ഏറ്റവും മോശമായതാണെങ്കിലും നമുക്ക് ആവശ്യമില്ല എന്ന് തോന്നുന്നത് അല്ലെങ്കിൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത കാര്യങ്ങൾ നടക്കുന്നതിനൊക്കെ പിന്നിൽ ഒരു ഡിവൈൻ പ്ലാൻ is working എന്നാണ് പറയുന്നത്. ഒരു ഡിവൈൻ പ്ലാൻ വർക്ക് ചെയ്യുന്നുണ്ട്. ഒരു ഡിവൈൻ, ഒരു ദൈവികമായ ഒരു പ്ലാനിൻ്റെ അനുസരണമാണ് നമ്മളിതൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നമുക്ക് ജീവിതത്തിലുണ്ടാകുന്ന ബാഡായ കാര്യങ്ങൾ, വളരെ മോശമായ അവസ്ഥകൾ, കാര്യങ്ങളൊക്കെ അതും ഒരു ഡിവൈൻ പ്ലാനിൻ്റെ ഭാഗമാണ്. അത് നമ്മൾ ഉയർത്താനായിരിക്കും, ആത്മീയമായ ഒരു ചൈതന്യം, ശക്തി തരാൻ, ആത്മീയമായ ഒരു അല്ലെങ്കിൽ ദൈവികമായ ഒരു ശക്തി നമ്മളിലേക്ക് നിറയ്ക്കാൻ എങ്ങനെ ഈ ബാഡായ കാര്യങ്ങൾ നമ്മളിലേക്ക് വരും. അപ്പം നമ്മളതിനെ പോസിറ്റീവായി നിന്നുകൊണ്ട് അതിനെ ആ ബാഡായ കാര്യങ്ങളെ തരണം ചെയ്യുകയും നെഗറ്റീവാക്കുന്ന കാര്യങ്ങളെ നമ്മൾ ഉപേക്ഷിക്കുകയും വേണം, നമ്മൾ നെഗറ്റീവാക്കുന്നത്. പിന്നെ അടുത്തത് എന്താണ്? മേക്ക് the right choice എന്നാണ്. അപ്പം നമ്മളിങ്ങനെ ബാഡായുള്ള കർമ്മം, ഇത് രണ്ടും കണ്ടോ, കറക്റ്റ് ചെയ്തിട്ട് ഭഗവാൻ തരിക. എപ്പോഴും തരുന്ന രണ്ട് കാർഡുകളും നോക്കിക്കോളൂ, ഒന്നൊന്നിനോട് ബന്ധമുണ്ടായിരിക്കും. അപ്പം നമ്മൾ ആ ഒരു ഡിവൈൻ പ്ലാനിൽ വിശ്വസിച്ചുകൊണ്ട് ആ ഒരു ആ അൺവാണ്ടഡായ കാര്യങ്ങളാണെങ്കിലും ബാഡായ കാര്യങ്ങളാണെങ്കിലും നമ്മളതിനെ തരണം ചെയ്യുക. എങ്ങനെ? Make the right choice. അപ്പം നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്ന മോശമായ കാര്യങ്ങളാണെങ്കിലും നല്ലതാണെങ്കിലും ബാഡായ അനുഭവങ്ങളാണെങ്കിലും നമ്മൾ റൈറ്റ് ചോയ്സ് തിരഞ്ഞെടുക്കുക. നമുക്ക് അതിനെ തരണം ചെയ്തുകൊണ്ട് എങ്ങനെ മുന്നോട്ട് പോകണം, അതിനെ നമ്മൾ കവർ ചെയ്തുകൊണ്ട് അതിനെ കടന്ന് മറികടന്നുകൊണ്ട് എങ്ങനെ നമ്മൾ മുന്നോട്ട് പോകണം, ആ റൈറ്റ് ചോയ്സ് എടുക്കാനാണ് പറയുന്നത്. അതെങ്ങനെ എടുക്കണം എന്ന് പറയും? Be humble in all you do. നമ്മളത് ഏറ്റവും ഹമ്പിളായിട്ട് ഏറ്റവും എളിമയോടുകൂടി നമ്മൾ ആ റൈറ്റ് ചോയ്സ് എടുക്കുക. Vanity breed sickness. നമുക്ക് വാനിറ്റി പൊങ്ങച്ചം അല്ലെങ്കിൽ അങ്ങനെ അഹങ്കാരം അങ്ങനെ ഇതൊക്കെയാണെങ്കിൽ അത് നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കും ശരിക്ക്. Make the right choice. അപ്പം നമ്മളെന്താ ചെയ്യേണ്ടത്? ഇവിടെ അതിന് ഉദാഹരണം കാണിക്കുന്നുണ്ട്, അർജുനനും നമ്മുടെ ദുര്യോധനനും വന്നിരിക്കുന്നത്. അപ്പോൾ ദുര്യോധനൻ സിംഹാസനത്തിൽ സിംഹാസനത്തിൽ കയറിയിരുന്നതാണ് ഈ ഇമേജ്, അർജുനൻ കാലിക്കലും. അപ്പം എന്താ അവിടെ റൈറ്റ് ചോയ്സാണ് എടുത്തത്. അവിടെ സിറ്റുവേഷൻ വളരെ മോശമാണ്, ബാഡായ കാര്യമാണ്, ഒരു യുദ്ധത്തിൻ്റെ കോപ്പ് കൂട്ടുകയാണ് അവിടെ. പക്ഷേ ആ യുദ്ധത്തിൻ്റെ കോപ്പ് കൂട്ടുന്നതിലും നല്ലൊരു വില്ലാളി വീരനായ അർജുനൻ ഹമ്പിളായിട്ട് ഭഗവത് പ്രിയ വിശ്വാസത്തിൽ, ഭഗവാനിലുള്ള വിശ്വാസത്തിൽ, ഭഗവാനുള്ള ശുഭാപ്തി വിശ്വാസത്തിൽ, ഭഗവാനേക്കാൾ വലുതല്ല താനെന്നുള്ള രീതിയിൽ പാദങ്ങളിലാണ് വെയിറ്റ് ചെയ്യുന്നത്, കാത്തു നിൽക്കുന്നത്. പക്ഷെ ദുര്യോധനൻ സിംഹാസനത്തിൽ കയറിയിരുന്നു. അപ്പോൾ അവിടെ അതുകൊണ്ടാണ് അത് പറയുന്നത് be humble in all you do. നമ്മൾ എന്ത് ചെയ്യുന്നതിലും ഹമ്പിളായിട്ട്, കാരണം അതിനൊക്കെ പിന്നിലൊരു ഡിവൈൻ പ്ലാൻ ഉണ്ട്. നമ്മളിലേക്ക് വന്നു ചേരുന്ന സൗഭാഗ്യങ്ങളും ഡിവൈൻ പ്ലാനിൻ്റെ ഭാഗമായിട്ടാണ്. അപ്പം നമ്മളത് സന്തോഷത്തോടെ സ്വീകരിക്കുമ്പോൾ അതേ സന്തോഷത്തോടെ, അല്ലെങ്കിൽ അതിനെ മനസ് സമചിത്തതയോടുകൂടി നമ്മൾ ബാഡ് തിങ്സിനെ നമ്മൾ കാണണം. നമ്മുടെ ഭാഗ്യം എന്ന് പറയും നമ്മളെ, നമുക്ക് എന്തെങ്കിലും നല്ല കാര്യങ്ങൾ നമ്മളിലേക്ക് വന്നു ചേരുമ്പോൾ ആ ഭാഗ്യത്തെ സ്വീകരിക്കുന്നത് സന്തോഷത്തോടു കൂടിയാണ്, സമചിത്തതയോടുകൂടി നമ്മളെന്നാ മിനിമം ബാഡായ കാര്യങ്ങളെ, മോശമായ കാര്യങ്ങളെ. കാരണം ഭാഗ്യം, ഒരു ഭാഗ്യം വരുമ്പോൾ ഒരു ഒരു ബാഡായ കാര്യം നമുക്ക് വരും, ഒരു കയറ്റം ഇറക്കം എന്നൊക്കെ നമുക്ക് പറയാലോ. അപ്പോൾ തരുന്നത് മുഴുവനും ഡിവൈൻ പ്ലാനിൻ്റെ ഭാഗമാണ്. കാരണം അല്ലെങ്കിൽ എന്താണ്, ഭാഗ്യം മാത്രം തന്നുകൊണ്ടിരുന്ന എന്താണ് ജീവിതകാലം മുഴുവനും എല്ലാവർക്കും ഭാഗ്യം മാത്രമേ കിട്ടുള്ളൂ നിൽക്കുക. അപ്പോൾ അവർ എന്താ അവർ കാര്യങ്ങളൊക്കെ അല അലസത വർദ്ധിക്കും. അപ്പോൾ ഭഗ അത് അപ്പോൾ എന്താ താളം തെറ്റിക്കും അവിടെ. കാരണം ചലനം ചലനമാണ് എല്ലാത്തിൻ്റെയും ബേസ്. അപ്പോൾ അവിടെ ചലനം ഉണ്ടാവില്ല, വിശ്രമം മാത്രമായിരിക്കും. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും ഒരു കഥ, ഏഴ് മില്യൺ ഡോളർ, എത്രയുണ്ട്, ഒരു ലക്ഷം ഡോളറാ, ഒരു ലക്ഷം മില്യൺ കൊണ്ട് വലിയൊരു ലോട്ടറി ലോട്ടറി പോലത്തെ ഒരു ഇത് യു എസ് എയിൽ അടിച്ച്, യു എസ് എയിലാണോ ഫ്രാൻസിലാണോ എന്നറിയില്ല, പണ്ട് വായിച്ചുള്ളതാണ് ഞാൻ. അയാൾക്ക് ലോട്ടറി അടിച്ച്, ലോട്ടറി ഒരു സമ്മാനം അടിക്കുകയാണ്, ഒരു ലക്ഷം ഡോളറാണോ ഒരു ലക്ഷം ഒരു മില്യൺ ഡോളറാണോ എന്നറിയില്ല, ഭയങ്കര വലിയ എമൗണ്ട് തുക.
അപ്പോൾ എന്താണ് ആൾ ചെയ്തത്? ജീവിതകാലം ഇനിയിപ്പോൾ ജോലി എടുക്കാൻ വേണ്ട, ഒന്നും വേണ്ട, മദ്യം വാങ്ങാ കുടിക്കുക, മദ്യം വാങ്ങാ കുടിക്കുക, രാവും പകലും മദ്യം വാങ്ങി കുടിക്കുക, കുടിച്ച് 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 ആള് ആളില്ലേ അതെ. അന്നേരം അയാൾക്ക് ദാരിദ്ര്യമായ അവസ്ഥയാണെങ്കിലോ അയാൾ കഷ്ടപ്പെടും. ആ ആ ദാരിദ്ര്യത്തെ തരണം ചെയ്യാൻ, ആ ദാരിദ്ര്യത്തെ തരണം ചെയ്യാൻ വേണ്ടി അയാൾ കഷ്ടപ്പെടും. അവിടെ ഇങ്ങനെ കുടിച്ച് കുടിച്ച് ഇല്ലാതെയാവാനല്ല ശ്രമിക്കുക, ജീവിതത്തെ തിരിച്ചു പിടിക്കാൻ ശ്രമിക്കും. അപ്പോൾ ഫ്രീ ആയിട്ട് കുറേ പണം ലക്ഷക്കണക്കിന് കിട്ടിയപ്പോൾ, അതായത് കോടിക്കണക്കിന് കിട്ടിയപ്പോൾ അവിടെ പിന്നെ ജോലിയില്ല ഒന്നുമില്ലാണ്ട് മദ്യപിച്ച് ഉണ്ടായ സംഭവമാണ്. ആൾ തീർന്നു പോയി. അപ്പോൾ അതാണ് ഒരു കയറ്റം ഒരു ഇറക്കം തരുന്നതിൻ്റെ ഉദ്ദേശം. ഒരു നന്മ, ഒരു ശുഭകരമായ കാര്യം തരുമ്പോൾ പിന്നാലെ മറ്റൊരു ഇത് തരുന്നത് നമ്മൾ ആ ബാലൻസ് ചെയ്ത് പോകാനാ. അല്ലെങ്കിൽ അയാൾക്ക് സംഭവിച്ച ബാലൻസ് പോയില്ലേ ജീവിതത്തിൽ. അതായത് ജോലി ചെയ്യുന്നില്ല, ഒന്നുമില്ല, ഹാർഡ് വർക്കും ഇല്ല, ഒന്നും പോസിറ്റീവായിട്ട് മുന്നോട്ട് ചിന്തയുമില്ല, മുന്നോട്ടുള്ള ചിന്തയും പോയി ആൾക്ക്. കാരണം അതിൻ്റെ ആവശ്യമില്ലല്ലോ. നമുക്ക് ദാരിദ്ര്യമാണെങ്കിൽ നമ്മൾ മുന്നോട്ട് ചിന്തിക്കും, എങ്ങനെ നമ്മൾ ഈ ദാരിദ്ര്യത്തെ കടന്ന് മുന്നോട്ട് പോകാന്നുള്ളത്. പ്ലാനുകൾ ഉണ്ടാക്കും, അപ്പം അതിനനുസരിച്ച് ജോലിയിലേക്ക് കടക്കും, പരിശ്രമങ്ങൾ നടത്തും. ഇപ്പോൾ ഡിവൈൻ പ്ലാൻ അപാരാണ് നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ. നമുക്കൊന്നും ഇനിയും ഒരുപാട് പഠിക്കാനുണ്ട് നമ്മൾ. അപ്പോൾ അതാണ് ഭഗവാന്റെ മെസ്സേജ് നമ്മൾ മനസ്സിലാക്കിയിട്ട് ബി പോസിറ്റീവായിട്ടിരിക്കും, ബി പോസിറ്റീവ്, അതായത് ശുഭാപ്തി വിശ്വാസത്തോടെ. കാരണം wait for the right time എന്ന് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് വേണ്ടിയിട്ടുള്ള നല്ല സമയം വരും. അതുവരെ നമ്മൾ പരിശ്രമം, നമ്മുടേതായ ആത്മീയമായ ഉയർച്ച, പ്രാർത്ഥന, ജപം, മെഡിറ്റേഷനൊക്കെ തുടർന്നു കൊണ്ടുപോവുക. ഒപ്പം നമ്മൾ ഹമ്പിളാവുക കേട്ടോ. നമുക്ക് തരുന്ന വരുന്ന തരുന്ന ഭഗവാൻ തരുന്ന യൂണിവേഴ്സ് തരുന്ന സമൃദ്ധിയിലും കാര്യങ്ങളിലും നമ്മളൊന്ന് ഹം അപ്പോഴും ഹമ്പിളായിട്ട് തന്നെ പോവുക. Make the right choice. അതും നല്ല ശരിയായ തീരുമാനം. അയാൾ ശരിയായ തീരുമാനമല്ല എടുത്തത്. മേക്ക്, അതാണ് ഭഗവാൻ ഓർപ്പിച്ച് പറയുന്നത്, മേക്ക് the right choice എന്ന്. ശരിയായ തീരുമാനം എടുത്തിരുന്നെങ്കിൽ അയാൾക്ക് ആ ഒരു കോടിക്കണക്കിന് പണം കിട്ടി, അത് എത്ര നന്മ ചെയ്യാമായിരുന്നു, എത്ര പേരുടെ ജീവിതത്തെ ഉയർത്താമായിരുന്നു, എത്ര സന്തോഷമായിട്ട് ജീവിതം കഴിക്കായിരുന്നു. അതാണ്. അപ്പം എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി.